Teacherammaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചറമ്മ വീണ്ടും കൃഷ്ണചന്ദ്രൻ സാറിനെ വിളിക്കുന്നുണ്ട്. ഇന്നലെ താൻ വല്ലാതെ ഇമോഷണലായെന്നും സംസാരിച്ചു പൂർത്തിയാക്കാൻ പറ്റാതെ കട്ട് ചെയ്തൊരു ഫീൽ തോന്നിയെന്നും അതാ സാറിനെ ഇപ്പോൾ വിളിച്ചതെന്നും സരസ്വതി പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് മനസ്സിലാവില്ലേ സരസ്വതി. ചിലപ്പോ ഉള്ള മറുപടികൾ ചിരിയും കരച്ചിലുമൊക്കെ ആവുമെങ്കിലും അതും വാക്കുകൾ പോലെ ഒരു മറുപടി തരുന്നുണ്ടല്ലോ. അതെല്ലാം വിട്ടേക്ക്. ഞാൻ ഇന്ന് സ്വയം ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച് സ്വയം പര്യാപ്തനായിരിക്കുമ്പോഴാ സരസ്വതിയുടെ വിളി. ഇത് കേട്ട് സാധാരണ സാറിന്റെ ഭക്ഷണമെല്ലാം പുറത്തുനിന്നാണല്ലേന്ന് സരസ്വതി ചോദിക്കുന്നുണ്ട്. പുറത്തുനിന്ന് കഴിച്ച് കഴിച്ച് ഇപ്പൊ മടുപ്പായെന്നും വായും വയറുമെല്ലാം സ്തംഭിച്ചൊരവസ്ഥയാണെന്നും സാറ് പറയുമ്പോ അവിടെ ഭക്ഷണം ഉണ്ടാക്കി തരാൻ ആളെ കിട്ടില്ലെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. അവര് തനിക്കൂടി ചേർത്ത് വില പറയുമെന്ന് സാറ് പറയുമ്പോ എന്നാ പിന്നെ വീട്ടിൽ അങ്ങോട്ട് ഉണ്ടാക്കെന്ന് സരസ്വതി ടീച്ചറും പറയുന്നുണ്ട്. അതിനീ വിദ്യ തനിക്ക് വശമില്ലെന്നും നല്ല പ്രായത്തിൽ ഇതെല്ലാം പഠിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഗുണപ്പെട്ടേനെയെന്നും സാറ് പറയുക. പാചകം പഠിക്കാൻ അങ്ങനെ പ്രായമൊന്നുമില്ലെന്നും എപ്പോ വേണേലും പഠിക്കാമെന്നും നമുക്ക് നമ്മുടെ ആരോഗ്യമല്ലേ സാറേ മുഖ്യമെന്നും സരസ്വതി ചോദിക്കുന്നുണ്ട്. അത് സത്യമാ, ആഹാരം തന്നെയാണ് ആരോഗ്യം. പക്ഷേ ഒറ്റയ്ക്ക് വെക്കുന്നതും ഒരു മടുപ്പാ. ചിലര് ഒറ്റയ്ക്കാണെങ്കിലും വല്ല പട്ടിയോ പൂച്ചയുമൊക്കെ കൂട്ടിനുണ്ടാവും. നമുക്ക് അതുമില്ലെന്ന് സാറ് പറയുമ്പോ സാർ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാൻ നോക്ക്, ഞാൻ സഹായിക്കാം സാറിനെ. കറിക്കൂട്ടും പാചകപ്പണിയുമെല്ലാം ഞാൻ പറഞ്ഞു തരാം, സാർ അങ്ങ് തുടങ്ങണം എന്ന് സരസ്വതി പറയുമ്പോൾ പ്രായോഗിക പാഠം തീരെ കുറഞ്ഞൊരു ശിഷ്യനാണെന്ന് സാറും പറയാ. അങ്ങനെയുള്ള കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള സൈക്കോളജിക്കൽ അപ്രോച്ച് എല്ലാം സാറ് തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചത് എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ഇപ്പോൾ സരസ്വതി പറഞ്ഞ പോലെ മറ്റൊരാളുടെ ജീവിതത്തിൽ ഇടപെടാനൊന്നും ആരും മെനക്കെടാറില്ലെന്ന്. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതം അവരവരുടെ പാട്. പക്ഷേ അങ്ങനെ ഇടപെടുന്നതും ഒരു ഗംഭീര പരിപാടിയാ. നമ്മൾ ദിവസവും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയുമൊക്കെ എന്ത് പ്രശ്നങ്ങളെക്കുറിച്ചും കേൾക്കുന്നുണ്ട്. അത് കേട്ടുപേക്ഷിക്കുന്നതിനപ്പുറം എത്രമാത്രം നമ്മൾ അതിൽ ഏതിലെങ്കിലും ഇടപെടാൻ ശ്രമിക്കാറുണ്ടോ? സരസ്വതി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോന്ന് സാറ് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല എന്ന് ടീച്ചർ പറയുമ്പോൾ എന്നാ ഞാൻ ആലോചിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അടുപ്പമുള്ളവരെല്ലാം അവരുടെ പ്രശ്നങ്ങൾ എന്നോട് പറയും. ഞാനതിന് എന്നാൽ കഴിയുന്ന പരിഹാരം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. പലപ്പോഴും പല ഘട്ടങ്ങളിലും മനുഷ്യർക്ക് അങ്ങനൊരു താങ് ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കിപ്പോ അറിയാവുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും വലുത് സരസ്വതിയുടേതാണ്. ഈ പ്രതിസന്ധി നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട് സരസ്വതി. അതിന് വഴിയൊന്നും തെളിഞ്ഞു കിട്ടില്ല, നമ്മൾ തെളിച്ചെടുക്കുക തന്നെ വേണം. ഇങ്ങനെ ആ ഇരുട്ടുമുറിയിൽ എത്ര കാലം കിടക്കാനാ? അത് വേറെ ആരെയും ബാധിക്കുന്നുമില്ല. എല്ലാരും അവരവരുടെ ജീവിതങ്ങളിലാ. വലിയൊരു ഭൂരിപക്ഷത്തിന് സരസ്വതി മരിച്ചു പോയൊരാളും നമ്മളും മനസ്സുകൊണ്ട് മരിച്ചു പോയൊരാളാവരുത്. സരസ്വതിയുടെ ജീവിതം ഇപ്പോ കെട്ടി നിൽക്കുന്ന വെള്ളം പോലെയാ. അത് പറ്റില്ല, ഇനിയും മുന്നോട്ടൊഴുകേണ്ടതുണ്ട്. ഒഴുകണമെന്ന് സാറ് പറയുമ്പോൾ ജീവിതത്തിലേക്ക് താൻ ഇറങ്ങി വരുമെന്നും വഴികൾ ആലോചിക്കുന്നുണ്ടെന്നും സരസ്വതി പറയുന്നുണ്ട്. അങ്ങനെയൊരു ചിന്തയുണ്ടല്ലോ, അത് മതി, ഇനി എല്ലാം നടന്നോളും. പൗലോ കൊയിലോയുടെ വാക്കുകൾ ഓർമ്മയില്ലേ സരസ്വതിക്ക്? നിങ്ങളൊരു കാര്യം അതിതീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തും എന്ന് സാറ് പറയുമ്പോൾ വായിച്ചിട്ടുണ്ട് സാർ. സാറും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ബോധപൂർവം വെട്ടം നിറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് സരസ്വതി ചോദിക്കുമ്പോൾ ഇരുട്ടിനെ അകറ്റുന്നവൻ എന്നല്ലേ ഗുരുവിനെ കുറിച്ച് പറയാറുള്ളത്? നമ്മൾ കൂട്ടിലാണെന്നും ഇരുട്ടിലാണെന്നും ഇതിൽ നിന്ന് പുറത്തു വരേണ്ടതുണ്ട് എന്ന ചിന്തയുണ്ടായാൽ തന്നെ മതി, പാതി ജയിച്ചു. പിന്നെ പൗലോ കൊയിലോ പറഞ്ഞ ഗൂഢാലോചന പരിപാടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്ന് സാറ് പറയുമ്പോൾ ആ ചിന്തയുണ്ട് സാർ. പിന്നെ സാറിന്റെ പാചക പരിപാടികളും ഒന്ന് തുടങ്ങിയാലോ? വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റെല്ലാം ഞാൻ അയച്ചു തരാം. സാർ ഒരു കാര്യം ചെയ്യ്, ഇന്നത്തെ ഉച്ചഭക്ഷണം വീട്ടിലങ്ങുണ്ടാക്ക്. വിജയിക്കോ സരസ്വതി, നമുക്ക് വാചകത്തിലേ മിടുക്കുള്ളൂ, പാചകത്തിലില്ല എന്ന് സാറ് പറയുമ്പോൾ അതൊക്കെ നടക്കും സാറേ എന്ന് സരസ്വതി മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് സാറും കോൾ വെക്കുക. പിന്നീട് മൊബൈലുമായി സോഫയിൽ വന്നിരിക്കുന്ന കനിയുടെ അടുത്തേക്ക് ടീച്ചറമ്മ ചെല്ലുന്നുണ്ട്. കനിയോടായി ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേട്ടിരിക്കുന്നതിനപ്പുറം അതിലേക്ക് ഇടപെടാനുള്ളൊരു പ്രേരണ കനിക്ക് തോന്നാറുണ്ടോ? അതായത് കനിയുടെ ഒരു പ്രശ്നം കനി എന്നോട് പറയുന്നു, അല്ലെങ്കിൽ നേരെ തിരിച്ച് എൻ്റെ ഒരു പ്രശ്നം ഞാൻ കനിയോട് പറയുന്നു. അത് കേൾക്കുന്നതിനപ്പുറം അതിലിടപെടാൻ നിനക്ക് തോന്നാറുണ്ടോ? ഉറപ്പായും ചെറിയമ്മയുടെ ഏത് പ്രശ്നമാണെങ്കിലും ഉറപ്പായും ഞാൻ അതിലിടപെട്ടിരിക്കും എന്ന് കനി പറയുമ്പോൾ അപ്പോൾ വേറൊരാളുടെ ആണെങ്കിലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുക. അത് പ്രശ്നവും എൻ്റെ താല്പര്യവും പറയുന്ന ആളുമായിട്ടുള്ള കണക്ഷനും അതുമായൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്ന് കനി പറയുമ്പോൾ ഇനിയൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മുടെ കൂടുതൽ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാലോചിക്കുക പോലും ചെയ്യാതെ നമ്മൾ കേട്ട് വിടുകയാ ചെയ്യാറ് എന്നൊക്കെ ചെറിയമ്മ ചോദിക്കുമ്പോൾ കനി അത്ഭുതത്തോടെ പെട്ടെന്ന് ചെറിയമ്മയ്ക്കെന്താ ഇത്രയ്ക്കൊരു ബോധോദയമെന്ന് ചോദിക്കുക. പെട്ടെന്ന് തോന്നിയൊരു കാര്യമെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ മറ്റേ ഓൺലൈൻ പാചകമാഷിന്റെ ക്ലാസ് ആയിരിക്കുമല്ലേ എന്ന് കനി ചോദിക്കുക. ആര് പറഞ്ഞു എന്ന് ചെറിയമ്മ ചോദിക്കുമ്പോൾ വെറും കോമൺ സെൻസ്. അത് കേട്ടിട്ട് ആരുടെയെങ്കിലും ലൈഫിൽ ഇടപെടാൻ പോവാണോന്ന് കനി ചോദിക്കുന്നുണ്ട്. മേരിക്കുട്ടി ഇന്നലെ ഇവിടെ വന്നപ്പോൾ ജോണിന്റെ ഇൻഫോ പാർക്കിലെ ജോലിയുടെ കാര്യം പറഞ്ഞില്ലേ? പതിവ് പോലെ ജോണൊട്ട് പോവില്ല, മേരിയോട്ട് വിടാനും പോകുന്നില്ല. ഞാൻ ഇതിൽ ഇടപെട്ട് ജോണിനെ ഇന്റർവ്യൂവിന് വിട്ടാലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ നടക്കുന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് കനി പറയുമ്പോൾ എങ്കിലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ മൊബൈലെടുത്ത് മേരിക്കുട്ടിയെ വിളിക്കുന്നുണ്ട്. എന്തു പറ്റി രാവിലെ തന്നെ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ ജോൺ അടുത്തു നിൽപ്പുണ്ടോന്ന് ടീച്ചറമ്മ ചോദിക്കണ കേട്ട് ഇവിടില്ല, മുറ്റത്തെവിടെയോ നിൽപ്പാണെന്ന് തോന്നുന്നു മേരിക്കുട്ടി ടീച്ചറും പറയാ. ജോണിനെ ആ ഇന്റർവ്യൂവിന് നിർബന്ധിച്ച് വിടണമെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അയ്യോ ഞാനൊന്ന് മേരിക്കുട്ടി ടീച്ചറുടെ ചോദ്യം കേട്ട് നീ അല്ലാതെ പിന്നെ ചത്തുപോയ ഞാനോ? നിന്റെ പ്രശ്നം കാരണാ ജോൺ ദൂരെ എവിടെയും ഇന്റർവ്യൂവിനോ ടെസ്റ്റിനോ ഒന്നും പോവാത്തത്. നീ നിർബന്ധിച്ചാ ജോൺ അത് കേൾക്കും എന്ന് സരസു പറയുമ്പോൾ ജോൺ ദൂരേക്ക് പോകുമ്പോൾ താൻ ഒറ്റയ്ക്കാവില്ലേന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുക.
നീ അവിടെ ഒറ്റയ്ക്കായെന്ന് വെച്ച് നിന്നെ ആരും തട്ടിക്കൊണ്ട് പോവത്തൊന്നുമില്ലടി. അഥവാ ജോൺ പോകുമ്പോ കൂട്ടുവല്ലതും വേണമെങ്കിൽ ഇവിടെ കനിയുണ്ടല്ലോ, അവൾ വന്ന് നിന്നോളുമെന്ന് ടീച്ചറമ്മ പറയുമ്പോ എന്നാ പിന്നെ ഞാൻ ജോണിനോടൊന്ന് പറയാം. ഇത് കേട്ട് കൊച്ചുങ്ങളുടെ ഭാവിക്ക് വേണ്ടി അത്യാവശ്യം നമ്മളും പെയിൻ എടുക്കണം, അല്ലെങ്കിൽ നാളെ അവരുടെ ജീവിതം എന്താവും എന്ന് സരസു വീണ്ടും ചോദിക്കുമ്പോ ശരിയാ അല്ലേന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുക. പിന്നല്ലാതെ നീ ജോണിനെ നിർബന്ധിച്ച് സമ്മതിപ്പിക്കണം. വീണ നിർബന്ധം പറഞ്ഞൊന്നും കനി വന്ന് കൂട്ടുനിൽക്കുന്ന കാര്യം വീണ പറഞ്ഞതായിട്ടും അങ്ങ് പറ. അപ്പൊ ജോൺ കേൾക്കുമെന്ന് സരസു പറയുമ്പോഴേക്കും ജോൺ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിച്ചോളാന്നും പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ കോൾ വെക്കുക. മൊബൈൽ ഡൈനിങ് ടേബിളിൽ വെച്ച് മേരിക്കുട്ടി ടീച്ചർ അവിടെ തന്നെ ഇരിക്കുമ്പോ അങ്ങോട്ട് വരുന്ന ജോൺ തന്നെ കണ്ട് അമ്മ പെട്ടെന്ന് കോൾ വെച്ചത് കണ്ട് മൊബൈൽ എടുത്ത് പരിശോധിക്കുന്നുണ്ട്. അതിലെ അറിയാത്ത നമ്പർ കണ്ട് വീണയ്ക്ക് വേറെ നമ്പറായൊന്ന് ജോൺ ചോദിക്കുക. മേരിക്കുട്ടി ടീച്ചർ ഫോൺ പെട്ടെന്ന് പിടിച്ചു വാങ്ങി. അതൊന്നും നീ അറിയണ്ട, അമ്മയുടെ ഫോൺ പരിശോധിക്കുന്നത് അത്ര ശരിയായ കാര്യമൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ അമ്മമാരെ അച്ഛന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അമ്മ ഇനി വല്ല റിലേഷനിലും പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയണ്ടേ എന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ അമ്മയുടെ റിലേഷൻഷിപ്പ് കണ്ടുപിടിക്കാൻ നടക്കുവല്ലേ? കണ്ടുപിടിക്കാൻ നടക്കൊന്നുമല്ല, കുറച്ചായി ഒരു ഒളിമറ പരിപാടി, അതുകൊണ്ട് ചോദിച്ചതാ. ജോൺ സംശയത്തോടെ ചോദിക്കുമ്പോ അല്ല, എനിക്കിപ്പോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നീ എന്തു ചെയ്യുമെന്നു മേരിക്കുട്ടി ടീച്ചർ ജോണിനോടായി ചോദിക്കുക. അതിപ്പോ അറിഞ്ഞാ എനിക്ക് വിഷയമൊന്നുമില്ല, രണ്ടാൾക്കും ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വിവാഹം ഞാൻ തന്നെ മുന്നിട്ട് നടത്തും എന്ന് ജോൺ പറയുന്നത് കേട്ട് മേരിക്കുട്ടി ടീച്ചർക്ക് ഫീൽ ആവുന്നുണ്ട്. അപ്പൊ വിവാഹം വരെയായോ കാര്യങ്ങള്? നീ നിന്റെ അമ്മയെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത് ജോണേ? മേരിക്കുട്ടി ടീച്ചർ ടെൻഷനോടെ ചോദിക്കുമ്പോൾ അതിപ്പോ ഒരാളെ അയാളുടെ ഏതു പ്രായത്തിലാണെങ്കിലും ഒരു റിലേഷൻഷിപ്പിലാവുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റില്ലെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് ജോണും പറയുന്നുണ്ട്. കുറഞ്ഞ കാലമാണെങ്കിലും പുരുഷനെ അറിഞ്ഞ് നിറവോട് ജീവിച്ച ഒരു സ്ത്രീയാ ഞാൻ. അച്ചായനെ പോലെ ഒരാണിനെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് മേരിക്കുട്ടി ടീച്ചർ ടെൻഷനോടെ പറയുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ലമ്മേ, ഞാൻ പറഞ്ഞത് ഒരു തമാശയായി കണ്ടാ മതി എന്ന് ജോണും സമാധാനിപ്പിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ ടെൻഷനോടെ സോഫയിലേക്ക് വന്നിരുന്ന് എനിക്കിതുവരെ ഒരു തുണയില്ലാത്തതായി തോന്നിയിട്ടില്ല. ഇപ്പോഴും നിന്റെ അപ്പച്ചൻ എന്നിൽ നിറഞ്ഞു നിൽക്കുക, അത് നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല എന്ന് പറഞ്ഞ് വീണ്ടും ടെൻഷൻ അടിക്കണ കണ്ട് ജോൺ വന്ന് മേരിക്കുട്ടി ടീച്ചറുടെ അടുത്തിരുന്ന് അങ്ങനെയൊന്നും പറയില്ലേ അമ്മേ, എനിക്കെന്റെ അമ്മയെ അത്രയേറെ അറിയില്ലെന്ന് ജോൺ ചോദിക്കുമ്പോൾ തനിക്കിപ്പോ സംശയമുണ്ടെന്ന് മേരിക്കുട്ടി ടീച്ചറും. അതെന്റെ അമ്മയ്ക്ക് തോന്നുന്നതാണെന്ന് ജോൺ പറയുമ്പോൾ അതൊരു ചാൻസായി എടുത്ത് മേരിക്കുട്ടി ടീച്ചർ ഇന്റർവ്യൂക്കാരൻ ജോണിന് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് ഇൻഫോ പാർക്കിൽ നിന്നും വന്ന ഇന്റർവ്യൂവില്ലേ, അതിന് നീ പോണമെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അതിന് പോയാ ഇവിടെ അമ്മ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അതാ താൻ അത് ഒഴിവാക്കിയതെന്ന് ജോൺ പറയുക. മേരിക്കുട്ടി ടീച്ചർ സന്തോഷത്തോടെ അതിനുള്ള വഴിയെല്ലാം വീണ ശരിയാക്കിയിട്ടുണ്ട്. കനി രണ്ടു ദിവസം കോളേജിൽ നിന്ന് നേരെ ഇവിടെ വന്നു നിന്നോളാമെന്ന് വീണ പറഞ്ഞിട്ടുണ്ടെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ജോൺ പിണക്കത്തോടെ മേരിക്കുട്ടി ടീച്ചറുടെ അരികിൽ നിന്നും എണീറ്റുകൊണ്ട് ഓഹോ, എന്റെ ഇന്റർവ്യൂവിന്റെ പേരിൽ ഇവിടെ ഗൂഢാലോചന നടക്കുന്നുണ്ടല്ലേ? നടക്കുന്നുണ്ടെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ആ കനികയൊന്നും ഇവിടെ വന്നു നിന്നാ ശരിയാവത്തില്ലമ്മേ എന്ന് ജോൺ ദേഷ്യത്തോടെ പറയുമ്പോൾ അവൾ എന്റെ കൂടെയല്ലേ വന്നു നിൽക്കുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെ നിനക്കെന്താന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്. അമ്മേ, ആ കനിക ഒരു പ്രത്യേക ടൈപ്പാ, എനിക്കിഷ്ടമില്ലെന്ന് ജോൺ പറയുമ്പോ അവന് ഇഷ്ടമില്ലെന്ന് നിന്നോടാരെങ്കിലും അവളെ ഇഷ്ടപ്പെടാൻ പറഞ്ഞോ? കനിക കാണിക്കുന്നതെല്ലാം ഫണ്ണായിട്ടാ തനിക്ക് തോന്നുന്നതെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോ ഞാനങ്ങനെ ഇന്റർവ്യൂവിന് പോവാൻ വേണ്ടി കനികയെ അങ്ങനെ വിശുദ്ധയായി പ്രഖ്യാപിക്കൊന്നും വേണ്ട, ഞാൻ പോയിക്കോളാം പോരെ എന്നും പറഞ്ഞോണ്ട് ജോൺ ദേഷ്യത്തോടെ സ്റ്റെയർ കേസ് കയറി പോവാനായി തുടങ്ങാ. പോടാന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അമ്മ പറയുന്നത് കേട്ടാ എനിക്ക് ഇന്റർവ്യൂവിന് പോവാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നല്ലോ എന്ന് ജോൺ പറഞ്ഞുകൊണ്ട് പിന്നെ താഴേക്ക് തന്നെ ഇറങ്ങി വരിക. അതല്ലേ യാഥാർത്ഥ്യമെന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ ഞാനേ ദൂരെ എവിടേക്കെങ്കിലും ജോലിക്ക് പോയിക്കോളാം. ഇത് കേൾക്കുമ്പോൾ താൻ തന്നെത്താൻ എങ്ങ് മാനേജ് ചെയ്തോളാമെന്ന് മേരിക്കുട്ടി ടീച്ചറും. മാനേജ് ചെയ്താ മതി, അല്ലാതെ ഞാൻ പോകുന്ന നേരത്തെ അയ്യോ ജോണെ പോവല്ലേ, അയ്യോ ജോണെ പോവല്ലേ എന്നും പറഞ്ഞ് കരയാൻ നിൽക്കരുത് എന്ന് ജോൺ പറയുമ്പോൾ ഇല്ലടാ, നീ ധൈര്യമായൊന്ന് ഇന്റർവ്യൂവിന് പോയി തരാമോ എന്ന് മേരിക്കുട്ടി ടീച്ചർ തീർത്ത് പറയുമ്പോൾ ജോണും താൻ ഇന്റർവ്യൂവിന് പോകുമെന്ന് വാശിയോടെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുക. പിന്നീട് മേരിക്കുട്ടി ടീച്ചർ ഈ കാര്യം സരസുവിനെ വിളിച്ച് പറയുന്നുണ്ട്. സരസു, ജോൺ ഇന്റർവ്യൂവിന് പോവാന്ന് സമ്മതിച്ചു, ഞാൻ നല്ലോണം നിർബന്ധിച്ചു, അതാ അവൻ സമ്മതിച്ചത്. മേരിക്കുട്ടി ടീച്ചറുടെ കോൾ വരുമ്പോൾ കനി മൊബൈൽ സ്പീക്കറിലിട്ട് കൊടുക്കുന്നുണ്ട് എന്ന് മേരിക്കുട്ടി ടീച്ചർ സന്തോഷത്തോടെ പറയുമ്പോൾ താൻ അത് പ്രതീക്ഷിച്ചില്ലെന്ന് ടീച്ചറമ്മയും പറയാ. സാധാരണ ജോൺ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാറില്ലല്ലോ, ഇപ്പൊ ഞാൻ നന്നായി അങ്ങ് നിർബന്ധിച്ചു, പിന്നെ ഞാൻ ഇവിടെ എങ്ങനെ നിൽക്കുന്നായി അവന്റെ ചോദ്യം. കനികയോട് വന്ന് നിൽക്കാൻ പറഞ്ഞതായി വീണ പറഞ്ഞതായി ഞാൻ അങ്ങ് തട്ടിവിട്ടു. കനിക വരാന്ന് പറഞ്ഞത് ജോണിനത്ര പിടിച്ചില്ല. പിന്നെ വീണ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാ സമ്മതിച്ചതെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോ ഇതെല്ലാം കേട്ടോണ്ട് കിടക്കുന്ന കനി ഓ നമ്മൾ രണ്ടാം കിടമാണല്ലോ എന്ന് പറയുന്നുണ്ട്. എടി കനി ഇവിടെ എല്ലാം കേട്ടോണ്ടിരിപ്പുണ്ടെന്ന് ടീച്ചറമ്മ പറയുമ്പോ അത് കനികയ്ക്ക് കുഴപ്പമാവില്ലെന്ന് തനിക്കറിയാമെന്ന് മേരിക്കുട്ടി ടീച്ചർ. എന്നാലും അവളുടെ മുഖമൊന്ന് വാടിയിട്ടുണ്ട്. അഥവാ ഇനി നീ ഒറ്റയ്ക്കാണെന്നും പറഞ്ഞ് ജോൺ ഇന്റർവ്യൂ ക്യാൻസൽ ചെയ്യാനാ പരിപാടിയെങ്കിൽ ഞാൻ അതിന് വേറൊരു വഴിയും കണ്ടെത്തിയിട്ടുണ്ട്. ആ ദിവസം നീ ലീവെടുത്ത് ജോണിന്റെ കൂടെ കോഴിക്കോട്ടേക്ക് പോണം. എന്നിട്ട് ഇന്റർവ്യൂവും കഴിഞ്ഞ് ജോണിന്റെ കൂടെ ഒന്നിച്ചിങ്ങും മടങ്ങണം. അപ്പോ നീ ഒറ്റയ്ക്കാവുമെന്നൊരു പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് സരസു പറയുമ്പോൾ എന്തായാലും അത് വേണ്ടി വന്നില്ലല്ലോ. വൈകിട്ട് സ്കൂള് വിട്ട് വന്ന് താൻ വിളിച്ചോളാന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ എന്തായാലും ജോൺ ഇന്റർവ്യൂവിന് പോവാൻ സമ്മതിച്ചു, അത് തന്നെ വലിയ സന്തോഷം. വൈകിട്ട് വിളിക്കാന്ന് പറഞ്ഞ് ടീച്ചറമ്മ കോൾ വെക്കുക. കഴിയുമ്പോൾ കനി ടീച്ചറമ്മയോടായി പറയുന്നുണ്ട്, ജോണേട്ടനെ നമ്മളടുത്ത് ഇപ്പോൾ ഒരു മതിപ്പില്ല. ഒരു ദിവസം ഞാൻ ജോണേട്ടനെ എൻ്റെ കോളേജിൽ കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. ഞാൻ ആരാണെന്നും എന്താണെന്നും പുള്ളി അപ്പോ അറിയും എന്ന് പറഞ്ഞ് ജോൺ തന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതിനുള്ള പരിഭവം തീർക്കുന്നുണ്ട് കനി. വീണ്ടും അടുക്കളയിൽ നിന്ന് കൃഷ്ണചന്ദ്രൻ സാറിനെ വിളിച്ചോണ്ടിരിക്കുന്ന ടീച്ചറമ്മയാണ് കാണിക്കുന്നത്. കേശുവും കനിയും അവിടെയുണ്ട്.
നമ്മൾ കേട്ടു കളയുന്ന വിഷയങ്ങളിൽ ഇടപെടുന്നതിനെക്കുറിച്ച് സാറന്ന് പറഞ്ഞിരുന്നില്ലേ? സാറ് പറഞ്ഞതിന് ശേഷം താൻ അക്കാര്യം നന്നായി ആലോചിച്ചെന്നും മുന്നേ കേട്ടുവിട്ട ഒരു വിഷയത്തിൽ ഇടപെട്ടെന്നും ടീച്ചറമ്മ പറയുമ്പോൾ എന്താണതെന്ന് സാറ് ചോദിക്കുന്നുണ്ട്. ഞാൻ സാറിനോട് പറഞ്ഞിരുന്നില്ലേ ജോണിനെ മേരി ഇന്റർവ്യൂവിന് വിടാത്തത്? മേരിക്കുട്ടി വിട്ടാലും ജോണും പോവില്ല. അതിൽ കയറി ഞാൻ അങ്ങ് ഇടപെട്ടു. സംഗതി വിജയിച്ചു. ജോൺ ഇന്റർവ്യൂവിന് പോവാൻ തീരുമാനിച്ചെന്ന് സരസ്വതി പറയുമ്പോൾ അത് കൊള്ളാലോ സരസ്വതി, നന്നായി എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ കറിയുടെ കാര്യമൊന്നും സരസ്വതി പറഞ്ഞില്ലല്ലോ എന്ന് സാറ് ചോദിക്കുക. നമുക്കിന്ന് വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാം. അവിടെ സാറുണ്ടാക്കുമ്പോൾ ഇവിടെ കേശു ഉണ്ടാക്കും. സാറിനുണ്ടാക്കുന്ന കറി എനിക്കും ഉച്ചയ്ക്ക് കഴിക്കാം എന്ന് സരസ്വതി പറയുമ്പോൾ അത് നല്ല ഐഡിയ ആണല്ലോ എന്ന് സാറ് പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.